ബാച്ച്ലർ മീൻകറി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. തുടക്കത്തിൽ കുക്കിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, വീട്ടിൽ നിന്ന് മാറി നിന്ന സമയത്ത് പൈസ സേവ് ചെയ്യാൻ വേണ്ടിയാണ് കുക്കിംഗ് ചെയ്തു തുടങ്ങിയത്. എല്ലാവരും വലിയ നളനൊന്നും ആയില്ലെങ്കിലും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ അത്രയ്ക്ക് വലിയ തരക്കേടില്ലാതെ അത്യാവശ്യം പാചകം ചെയ്യാൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. ആദ്യം കുറച്ച് ഉപ്പും മുളകും ഒക്കെ കൂടിയെന്നും കുറഞ്ഞെന്നും ഒക്കെ ഇരിക്കും. പിന്നെ പിന്നെ അതിൻ്റെ നിറവും മണവും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ഏകദേശ ധാരണ കിട്ടും. ഒട്ടുമിക്ക നയൻറ്റീസ് കിഡ്സിനെയും പോലെയും ലക്ഷ്മി നായർ ആയിരുന്നു കുക്കിങ്ങിലെ എൻ്റെ ആദ്യ ഗുരു. മൂപ്പത്തിയുടെ കൈരളി ടി വിയിലുണ്ടായിരുന്ന മാജിക് ഓവൻ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഈ റെസിപ്പി. ഇതുണ്ടാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, പത്ത് കുഞ്ഞുള്ളി, ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരിയും അല്പം മാത്രം വെള്ളവും ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. മിക്സ് കഴുകിയ വെള്ളം കൂടി നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ ഉലുവ പൊട്ടിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ ഒരിടത്തരം സവോള ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് അരച്ചു വെച്ച മസാല ചേർത്ത് എണ്ണ തെളിഞ്ഞു വന്ന രണ്ട് കപ്പ് വെള്ളവും പാകത്തിനുപ്പും കറിവേപ്പിലയും ചേർത്ത് തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ എന്താ, കഴുകി വൃത്തിയാക്കിയ മീനും ഇതുപോലെ നീളത്തിലരിഞ്ഞ പച്ച ഏത്തക്കായും ചേർത്ത് കൊടുക്കണം. ഈ ഏത്തക്കായ വെന്ത് വരുന്നതാണ് ഇതിൻ്റെ പാകം. പിന്നെ ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് എത്ര വേണേലും കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം റെഡി.